മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, അല്ലാഹുവേ, ഈ മലയോരങ്ങളിൽ ആരാരും കാണാത്ത മലഞ്ചെരുവുകളിൽ നിന്നെ പേടിച്ച് ജീവിക്കുന്ന എത്രയോ ആട്ടിടയന്മാർ, അവർക്ക് എന്തും ചെയ്യാം. മുതലാളിയോട് ചെന്ന് എന്തെങ്കിലും നുണ പറഞ്ഞാൽ മതി. അതൊന്നും ചെയ്യാതെ അല്ലാഹുവേ നിന്നെ സൂക്ഷിക്കുന്നവരുണ്ടല്ലോ. അങ്ങനെയാണ് നിന്റെ മുതലാളി ആരാണെന്ന് ചോദിച്ചു അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അയാളെ ചെന്ന് കണ്ട് ഫഅഅതഖഹു, അയാൾക്ക് മോചനം കൊടുത്തു, സ്വതന്ത്രനാക്കി. അത് മാത്രമല്ല, വബാഅ ലഹു, അയാൾക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുത്തു ഒരുപാട്, ഇശ്തറാ ലഹുൽ ഗനമ, ഒരുപാട് ആടുകളെ അയാൾക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുത്തു. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരുപാട് ആടുകൾ വാങ്ങിച്ചു കൊടുത്തു, സ്വതന്ത്രനാക്കുകയും ചെയ്തു. ഉലമാ പറയാ, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, നോക്കണം, ഒരാടാണ് ഞാൻ നിന്നോട് ചോദിച്ചത്, അപ്പൊ നീ എന്ത് പറഞ്ഞു? അള്ള കാണുന്നില്ലേ എന്ന്. അങ്ങനെ ഒരാട് അള്ളാഹുവിന് വേണ്ടി നീ സൂക്ഷിച്ചപ്പോൾ അള്ളാഹു നിനക്ക് സ്വാതന്ത്ര്യം തന്നു, ഒരുപാട് ആടുകളെയും തന്നില്ലേ? ഗൾഫിലൊക്കെ ഉണ്ട് അറബികളെ ഡ്രൈവർമാരെ കിടക്കുന്നവരെ, അത് നിങ്ങൾ മലപ്പുറത്തേക്ക് വന്നിട്ടുണ്ടല്ലേ? നിങ്ങൾ അങ്ങനത്തെ ജോലിയൊന്നും കാസർഗോഡൊക്കെ ചെയ്യൂല. കുറച്ച് മെച്ചമുള്ള ജോലി, പെട്ടെന്ന് കാശ് കിട്ടുന്ന ജോലിയല്ലേ നിങ്ങളൊക്കെ ചെയ്യുള്ളൂ. എന്നിട്ട് കറങ്ങി നടക്കുക, അറബിന്റെ പെട്രോൾ അടിച്ചിട്ടേ നാട് പോയി നാട്ടുകാരെ കാണാൻ വേണ്ടി നടക്കുക. എവിടെയായിരുന്നു? ഞാൻ മാർക്കറ്റിൽ പോയത്. മാർക്കറ്റിൽ നിന്ന് എത്രയാ ഭയങ്കര ട്രാഫിക്. എവിടെ? അബുദാബി ടൗണിൽ പോയിട്ട് ഷാർജ റാസഖൈമ കറങ്ങിയിട്ടായി വരുന്നത്. അള്ളാഹിന്റെ അടുത്തൊക്കെ പറയാൻ പറ്റുമോ? പറയാൻ പറ്റൂല. ശേഖന്മാരെ വീട്ടിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ അവിടെ കുറെ ഭക്ഷണം ഉണ്ട് എന്ന് പറഞ്ഞ് അവിടുത്തെ ഫ്രൂട്ട്സും ഭക്ഷണവും കുങ്കുമപ്പൂവൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടുവരാ നാട്ടിലേക്ക്. അല്ലെ വേറെ ഇത് അറബിക്ക് പൊരുത്തണ്ടോ, ശേഖന് ഇഷ്ടമുണ്ടോ, അയാളത് മാപ്പാക്കി കൊടുക്കോ, അതൊന്നും ചിന്തിക്കുന്നില്ല. എടുത്തു പോരാ. അള്ളാഹുവിനെ ഭയപ്പെടുന്നുണ്ടോ? ഇല്ല. സ്വന്തം കാര്യങ്ങൾക്കൊക്കെ ഇല്ല. പടച്ച റബ്ബേ, വല്ലാത്ത ഗൗരവമുള്ള വിഷയമാണ്. അള്ളാഹു തആല നമുക്ക് ബോധം നൽകട്ടെ.